ഉത്സവ ലഹരിയിൽ ദക്ഷിണ കാശി. കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്തജനലക്ഷങ്ങൾ ഒഴുകുന്നു. അഷ്ടമി ആരാധനാ നാളിൽ പെരുമാളിന് ഇളനീരിന്റെ തെളിനീരഭിഷേകം. ഇളനീർ വ്രതക്കാർ സമർപ്പിച്ച ആയിരക്കണക്കിന് ഇളനീർ മണിത്തറയിലെ സ്വയംഭൂവിൽ ആറാടി. വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങുകളിൽ ഒന്നാണ് അഷ്ടമി ആരാധന. അക്കരെ കൊട്ടിയൂർ തിരുവഞ്ചിച്ചിറയിൽ സമർപ്പിച്ച ഇളനീരുകൾ കാര്യത്ത് കൈക്കോളന്മാർ ചെത്തിയൊരുക്കി ഉച്ചശീവേലിക്ക് ശേഷം വാളറയ്ക്കു മുന്നിൽ പൂജ നടത്തി. പന്തീരടി കാമ്പ്രം സ്ഥാനികരാണ് കാർമ്മികത്വം വഹിച്ചത്. രാത്രി കൊട്ടേരിക്കാവിൽ നിന്ന് മുത്തപ്പനും മലോം ദേവസ്ഥാനത്ത് നിന്ന് ഒറ്റപ്പിലാന്റെ നേതൃത്വത്തിൽ കുറിച്യ യോദ്ധാക്കളും ഓടപ്പന്തവുമായി കുതിച്ചെത്തി. ഒറ്റപ്പിലാന്റെ നേതൃത്വത്തിലുള്ള സംഘം കോവിലം കയ്യാലയിൽ കയറി കണ്ടതെല്ലാം എടുത്തുകൊണ്ടുപോയി. ദൈവം തിരുവഞ്ചിച്ചിറയിലെത്തിയപ്പോൾ ഭണ്ഡാരമറയിലെ വാൾ മുത്തപ്പനെ കാണിച്ചു. മുത്തപ്പന് അരിചൊരിഞ്ഞ് മടക്കിയതിനു ശേഷം ഇളനീരഭിഷേകത്തിനുള്ള രാശി വിളിച്ചു. പാലോന്നം നമ്പൂതിരി രാശി വിളിച്ചതോടെയാണ് ഇളനീർ അഭിഷേകം തുടങ്ങിയത്. ഉഷക്കാമ്പ്രം നമ്പൂതിരിയാണ് അഭിഷേകം നടത്തിയത്. വെള്ളിയാഴ്ച രേവതി ആരാധന നടക്കും.